Repeat ചെയ്യാൻ ഉദ്ദേശിക്കുന്നവരും റീ റിപ്പീറ്റും സൂപ്പർ റിപ്പീറ്റൊക്കെ ചെയ്യാൻ ആഗ്രഹിക്കുന്ന വിദ്യാർത്ഥികൾ ഈ വീഡിയോ കണ്ടതിന് ശേഷം മാത്രം തീരുമാനിക്കുക. വീഡിയോ മുഴുവനായിട്ട് കാണുക. തീർച്ചയായിട്ടും ഞാനും പലപ്പോഴും റിപ്പീറ്റ് ചെയ്യാനൊക്കെ പല വിദ്യാർത്ഥികളെയും നിർബന്ധിക്കാറുണ്ട്, അഡ്വൈസ് ചെയ്യാറുണ്ട്, റെക്കമെൻഡ് ചെയ്യാറുണ്ട്. പക്ഷേ നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്ന് പറയുമ്പം നമ്മളുടെ കഴിഞ്ഞ വർഷങ്ങളിലെ നമ്മളുടെ ഒരു പെർഫോമൻസ് അത് പീക്ക് പെർഫോമൻസിലായിരുന്നിട്ട് പോലും നമ്മൾ ഉദ്ദേശിച്ച റാങ്കുകൾ വന്നിട്ടില്ല, അല്ലെങ്കിൽ ഉദ്ദേശിച്ച മാർക്ക് എത്തിയില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും റിപ്പീറ്റ് ചെയ്യുക എന്ന് പറയുന്ന ആ ഒരു കാര്യം പുനരവലോകനം ചെയ്യേണ്ടതുണ്ട്. അതല്ല, നിങ്ങൾ കഴിഞ്ഞ ഒരു NEET പരീക്ഷ രണ്ടായിരത്തി ഇരുപത്തി നാലിൽ നടന്ന പരീക്ഷയിൽ നിങ്ങൾക്ക് പല കാരണങ്ങളും കൊണ്ട് ഒരുപക്ഷെ ഇമ്പ്രൂവ് ചെയ്യാനുള്ള ഒരുപാട് അവസരങ്ങളുണ്ട്. നിങ്ങൾക്ക് തന്നെ തോന്നുകയാണ് ഞാൻ ഒരു തവണ കൂടി പഠിച്ചു കഴിഞ്ഞാൽ ഒരു ഗവൺമെൻറ് കോളേജിലേക്ക് ഒരു സീറ്റ് കിട്ടാനുള്ള അവസരമുണ്ട്, അല്ലെങ്കിൽ ഉണ്ടാകും, അതിനുള്ള കപ്പാസിറ്റി എനിക്കുണ്ട്. ചിലപ്പോൾ പരീക്ഷയ്ക്ക് പനി വന്നതുകൊണ്ടോ അല്ലെങ്കിൽ എന്തെങ്കിലും മറ്റ് കാരണങ്ങൾ കൊണ്ടോ പേഴ്സണലായിട്ടുള്ള ഇഷ്യൂ കൊണ്ടോ നിങ്ങൾക്ക് ആ ഒരു സ്കോർ അച്ചീവ് ചെയ്യാൻ പറ്റിയില്ല എന്ന രീതിയിലാണെങ്കിൽ തീർച്ചയായിട്ടും റിപ്പീറ്റ് ചെയ്യാം. അതല്ലാത്ത പക്ഷം റിപ്പീറ്റ് ചെയ്ത് നമ്മുടെ വിലപ്പെട്ട സമയം കളയരുത്, അതേപോലെ പണവും കളയരുത്. അതിന് പകരം നിങ്ങൾക്ക് അഞ്ഞൂറ്റി മുപ്പതിന് താഴെ മാർക്കും ഒരു ഇരുന്നൂറ്റി എൺപതോ അതിൽ കൂടുതലോ മാർക്ക് ഉണ്ടെങ്കിൽ തന്നെ നിങ്ങൾക്ക് ഏറ്റവും കുറഞ്ഞ ഫീസ് പാക്കേജിൽ, അതായത് ഒരു അറുപത്തി ആറ് ലക്ഷം രൂപയ്ക്ക് ഇൻക്ലൂഡിങ് ഫുഡും അക്കോമഡേഷനും മിസലേനിയസോട് കൂടിയിട്ട് ഇന്ത്യയിൽ തന്നെ ഏറ്റവും മികച്ച സ്ഥാപനങ്ങളിൽ പ്രവേശനം ലഭിക്കാനുള്ള അവസരമുണ്ട്. ഇത് നിങ്ങൾ എത്ര പേർക്കറിയാം? നിങ്ങളിപ്പോൾ കേരളത്തിൽ തന്നെ ഒരു മെറിറ്റ് സീറ്റ് അല്ലെങ്കിൽ അഞ്ഞൂറ്ററുപത് മാർക്കൊക്കെ നേടി ഒരു കേരളത്തിലൊരു മെറിറ്റ് സീറ്റ് എടുക്കുകയാണെന്നുണ്ടെങ്കിൽ കേരളത്തിലെ വിവിധ കോളേജുകളിലെ ഫീസ് സ്ട്രക്ചർ വെച്ച് നോക്കുമ്പോൾ നമ്മുടെ ടോട്ടൽ ഫീ പാക്കേജ് അൻപത് ലക്ഷം രൂപ വരും. നമ്മൾ കാൽക്കുലേറ്റ് ചെയ്ത് കഴിഞ്ഞാൽ പ്രൈവറ്റ് സെൽഫ് ഫിനാൻസിങ് കോളേജിലെ ഒരു സീറ്റ് അത് എട്ട് ലക്ഷത്തി ചില്ലുവാനം രൂപയൊക്കെ വരുന്ന കോളേജിലെ ഫീസൊക്കെ പാടെ കാൽക്കുലേറ്റ് ചെയ്ത് നോക്കുമ്പോൾ അഞ്ച് വർഷത്തെ പഠനത്തിന് അൻപത് ലക്ഷം രൂപ മിനിമം വരുന്നുണ്ട്. അതിനെക്കാട്ടിയും ഒരു പതിനാറ് ലക്ഷം രൂപയുടെയും കൂട്ടി ചേർത്ത് കഴിഞ്ഞാൽ ചുരുങ്ങിയത് മുന്നൂറ്റമ്പത് മാർക്കോ അല്ലെങ്കിൽ ഏറ്റവും ചുരുങ്ങിയത് ഇരുന്നൂറ്റി എൺപത് മാർക്കോ മുകളിലുള്ള വിദ്യാർത്ഥികൾക്കും ഈ ഒരു അവസരം കിട്ടുന്ന സാഹചര്യമുണ്ട്. കഴിഞ്ഞ നാല് വർഷമായിട്ട് college Guruവിൻ്റെ ഗൈഡൻസിൽ വിദ്യാർത്ഥികൾ ഈ ഒരു മാർക്കിൻ്റെ അകത്ത് വരുന്ന വിദ്യാർത്ഥികൾ ഏറ്റവും മികച്ച കോളേജിൽ ഇന്ത്യയിൽ തന്നെ പഠിക്കുന്നുണ്ട്. അവരുടെയൊക്കെ ഒരു ഗൈഡൻസിൽ നിങ്ങൾക്ക് തീർച്ചയായിട്ടും നിങ്ങളുടെ മെഡിക്കൽ ഡോക്ടർ ആവാൻ വേണ്ടിയിട്ടുള്ള ആ പഠനം ഏറ്റവും മികച്ച സ്ഥാപനങ്ങളിൽ കംപ്ലീറ്റ് ചെയ്യാം. അപ്പോൾ തീർച്ചയായിട്ടും റിപ്പീറ്റ് ചെയ്യുന്ന വിദ്യാർത്ഥികൾ ഈ അവസരത്തെപ്പറ്റി അറിയാത്തതുകൊണ്ടാണ് ഒരുപക്ഷെ വർഷങ്ങൾ മൂന്നും നാലും വർഷമൊക്കെ കളഞ്ഞ ആളുകൾ എനിക്കറിയാം. എന്നിട്ട് പിന്നീട് അവസാനം ഇവിടെ തന്നെ വന്ന് ചേർന്ന വിദ്യാർത്ഥികളുമുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും ഈ അവസരം ഉപയോഗപ്പെടുത്തുക. അതുപോലെ തന്നെ ഇപ്പോൾ ഞാൻ പറഞ്ഞ ഇരുന്നൂറ്റി എൺപത് മാർക്കിലും താഴെയാണ് അല്ലെങ്കിൽ ക്വാളിഫൈഡ് ആയിട്ടുള്ള മാർക്കേ ഉള്ളൂ, അല്ലെങ്കിൽ O B C S C S T വിഭാഗത്തിലെ വിദ്യാർത്ഥികളുടെ അവരുടെ ഫോർട്ടി പെർസെൻറ്റേജേ ഉള്ളൂ എങ്കിൽ പോലും ഇന്ത്യയിൽ തന്നെ പഠിക്കാൻ അവസരമുണ്ട്. പക്ഷേ അതിൻ്റെ പാക്കേജ് എന്ന് പറയുന്നത് കുറച്ചുകൂടെ ഉയർന്നതായിരിക്കും. അപ്പോൾ അത് അഫോർഡ് ചെയ്യാൻ പറ്റുന്ന എന്നാൽ നല്ല കഴിവുള്ള വിദ്യാർത്ഥികളാണ് നിങ്ങളെങ്കിൽ തീർച്ചയായിട്ടും ഏറ്റവും മികച്ച സ്ഥാപനങ്ങളിൽ കർണാടകത്തിലോ തമിഴ്നാട്ടിലോ അല്ലെങ്കിൽ നമ്മുടെ പരിസരമായിട്ടുള്ള മറ്റ് സംസ്ഥാനങ്ങളിലോ ഒക്കെ നമുക്ക് പ്രവേശനം എടുക്കാൻ പറ്റും. എൻ ആർ ഐ അല്ലെങ്കിൽ എൻ ആർ ഐ ലാബ്സ് അല്ലെങ്കിൽ മാനേജ്മെൻറ്റ് ക്യൂ കോട്ട എന്നൊക്കെ പറയുന്ന സീറ്റുകളുണ്ട്. അപ്പോൾ അവസരം ഉണ്ട്. അത് നിങ്ങളുടെ സാമ്പത്തികപരമായിട്ടുള്ള സാഹചര്യങ്ങൾ അഫോർഡബിലിറ്റിക്ക് അനുസരിച്ച് ഉപയോഗപ്പെടുത്തുക. അതാകുമ്പോൾ നമുക്ക് ക്വാളിഫൈഡ് ആയിട്ടുള്ളൊരു മാർക്കും പഠിക്കണം, ഒരു ഡോക്ടറാവണം, മികച്ച രീതിയിൽ സർവീസ് ചെയ്യണം എന്ന ആഗ്രഹം മാത്രമുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നടക്കും. അപ്പോൾ റിപ്പീറ്റ് ചെയ്യുന്ന വിദ്യാർത്ഥികളെ സംബന്ധിച്ചിടത്തോളം ഈ കാര്യങ്ങളൊക്കെ അറിഞ്ഞുകൊണ്ട് മാത്രം റിപ്പീറ്റ് ചെയ്യുക. അല്ലാതെ നിങ്ങളുടെ വിലപ്പെട്ട വർഷം നിങ്ങളൊരു പ്രാക്ടീസ് ചെയ്യാൻ, ഡോക്ടറായി കഴിഞ്ഞ് പ്രാക്ടീസ് ചെയ്യുക അല്ലെങ്കിൽ പി ജിയിലേക്ക് വേണ്ടി പഠിക്കാനൊക്കെ ആയിട്ട് ഉള്ള വിലപ്പെട്ട സമയമാണ് നിങ്ങൾ നഷ്ടപ്പെടുത്തുന്നത് ഓർക്കുക. ഇനി ഇത് മാത്രമല്ല, നമുക്ക് എത്ര ഇമ്പ്രൂവ് ചെയ്തിട്ടും നമുക്ക് കാര്യമായിട്ട് നീറ്റിൽ മാർക്കില്ല എന്നുണ്ടെങ്കിൽ നിരവധി മറ്റ് ഓപ്ഷനുകളുണ്ട്. ബി ഡി എസ് അടക്കമുള്ള ഓപ്ഷനുകളുണ്ട്, അല്ലെങ്കിൽ ആയുഷ് കോഴ്സുകളടക്കമുള്ള ഓപ്ഷൻസ് ഉണ്ട്. അതൊന്നും അല്ലെങ്കിൽ നേഴ്സിംഗ് അടക്കമുള്ള പാരാമെഡിക്കൽ ഓപ്ഷൻസ് ഉണ്ട്. അപ്പോൾ നമ്മുടെ കഴിവിൻ്റെയും അതേപോലെ തന്നെ മറ്റ് അവസരങ്ങൾ, ഓപ്പർച്യൂണിറ്റീസ് അനുസരിച്ച് നിങ്ങളുടെ കഴിവും താല്പര്യവും അനുസരിച്ച് കരിയർ പ്ലാൻ ചെയ്യാം. നിരവധി അവസരങ്ങളുണ്ട് നമ്മുടെ നാട്ടിൽ, മെഡിക്കൽ ഡോക്ടർ മാത്രമല്ല. ഇതെല്ലാം നിങ്ങൾ ഓർമ്മിച്ചുകൊണ്ട് ഇന്നത്തെ വീഡിയോ ഇവിടെ നിർത്തുകയാണ്. അതിന് മുമ്പായിട്ട് കൃത്യമായിട്ടുള്ളൊരു ഗൈഡൻസ് എടുക്കുക. ലഭിച്ച റാങ്കിനും മാർക്കിനും അടിസ്ഥാനപ്പെടുത്തിയുള്ള ഏറ്റവും മികച്ച ഓപ്പർച്യൂണിറ്റി നിങ്ങൾ സീക്ക് ചെയ്യുന്നുണ്ടോ, അതിനുവേണ്ട കാര്യങ്ങൾ ചെയ്തിട്ടുണ്ടോ എന്ന് ഉറപ്പുവരുത്തുക. തീർച്ചയായിട്ടും ഇതുമായി ബന്ധപ്പെട്ട് ഈ നേരത്തെ പറഞ്ഞ പാക്കേജുകളിലൊക്കെ ഒരു പ്രവേശനം ലഭിക്കാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ college Guruആയിട്ട് ഉടൻ കോൺടാക്ട് ചെയ്യുക. താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. ഇതൊരു പെയ്ഡ് ഗൈഡൻസ് സർവീസാണ്. നിങ്ങൾക്ക് നൂറ് ശതമാനം കൃത്യമായിട്ടുള്ള ഗൈഡൻസ്, നിങ്ങൾക്ക് വേണ്ട മാർഗ്ഗനിർദ്ദേശങ്ങൾ ലഭിക്കുകയും ഒരു സീറ്റ് ഈ വർഷം തന്നെ ലഭിക്കാൻ വേണ്ട എല്ലാ കാര്യങ്ങളും ചെയ്തു തരുന്നതുമായിരിക്കും. Okay, see you, best wishes.